പതിന്നാലുകാരൻ ഫ്ളാറ്റിൽ നിന്നും ചാടി മരിച്ചു. കഴക്കൂട്ടം സ്വദേശി പ്രണവാണ് മരിച്ചത്. ചേങ്കോട്ടുകോണത്തിന് സമീപത്തെ സ്വകാര്യ ഫ്ളാറ്റിന്റെ 16-ാമത്തെ നിലയിൽ നിന്നാണ് പ്രണവ് ചാടിയത്. പ്രണവിന്റെ മുത്തച്ഛന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ഫ്ളാറ്റ്. മുത്തച്ഛൻ വിദേശത്താണ്. ഒരു വർഷം മുമ്പ് പ്രണവും കുടുംബവും ഇവിടെ താമസിച്ചിരുന്നു. കഴക്കൂട്ടത്തെ സ്വകാര്യ സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായ പ്രണവ് സ്കൂൾ വിട്ട ശേഷം 5 മണിയോടെ ഫ്ളാറ്റിലെത്തുകയായിരുന്നു. 16-ാമത്തെ നിലയിലെത്തി ഫ്ളാറ്റിൽ കയറി വാതിലകത്തു നിന്നും പൂട്ടിയ ശേഷം താഴേക്ക് ചാടുകയായിരുന്നു. ശബ്ദം കേട്ടെത്തിയ സെക്യൂരിറ്റിയും മറ്റുള്ളവരും ഉടൻ തന്നെ പോത്തൻകോട് പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തിയാണ് കുട്ടിയെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ പ്രണവ് സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. സ്കൂൾ വിട്ടിട്ടും വീട്ടിലെത്താതിരുന്ന കുട്ടിയെ അന്വേഷിച്ച് അമ്മ ഫ്ളാറ്റിലെത്തിയിരുന്നു. അപ്പോഴേക്കും പ്രണവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. പോത്തൻകോട് പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
സാറേ, നമ്മൾ ഇവിടെ ഇരുന്നപ്പോൾ ഒരു സൗണ്ട് കേട്ട്. അപ്പോഴേ നമ്മൾ ഈ കാറ്റടിച്ച് അപ്പുറത്തെ വീട്ടിലെ ഷീറ്റ് കിടക്കുമ്പോൾ അടിച്ചുകൊണ്ടിരിക്കും എന്ന് നമ്മൾ വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ യായി താങ്ങുന്ന ഇപ്പം സ്ത്രീ എന്ന് പറഞ്ഞ് ഒരു പയ്യൻ വീണ് കിടക്കണം എന്ന് പറഞ്ഞു മുകളിൽ. നമ്മൾ ഞാൻ കയറി പോയി നോക്കിയപ്പോൾ വീണ് അപ്പോഴേ ആൾ ഏകദേശം അനക്കൊന്ന് കിടക്കണം. ഞാൻ ഉടനെ ഇവിടുത്തെ കമ്പനിക്കാരെ വിളിച്ചു. അവർ നോക്കിയപ്പോൾ ഉടനെ അവർ പോലീസിനെ വിളിച്ച്. പോലീസ് വന്ന് വണ്ടി കയറ്റി കൊണ്ടു.
ഇവൻ ഇടയ്ക്ക് നേരത്തെ വരാറുണ്ടോ ഈ കുട്ടി?
നേരത്തെ ഈ പയ്യൻ ഇവിടെ മുമ്പ് ഒരു വർഷം മുമ്പ് ഇവിടെ താമസിച്ചിരുന്നു അപ്പൂപ്പൻ്റെ കൂടെ. അപ്പൂപ്പൻ UK പോയി. ഇവര് വേറെ വീട് വെച്ച് കാര്യോട് താമസിക്കുന്നു. അങ്ങനെ ആ പയ്യൻ സ്കൂളിൽ നിന്ന് വരവാണെന്ന് തോന്നുന്നു. കാര്യം പോയി ലിഫ്റ്റിൽ കയറാൻ നമ്മൾ കണ്ടു.
ഇവന് താക്കോൽ എങ്ങനെയാ കിട്ടിയത്?
താക്കോലൊന്നും നമുക്കറിയാമില്ല, അതൊന്നും അറിയാമില്ല.
വേറെന്താണ്ടോ?
എൻ്റെ ഒരു മോനെ.